നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഈ സർക്കാരിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്തം, ജനങ്ങളുടെ മോചനത്തിന്റെ ഉത്തരവാദിത്തം ഈ നാട്ടിലെ യുവത ഏറ്റെടുക്കുകയാണ്. ആ യുവതയെ മുന്നിൽ നിന്ന് നയിക്കാനായിട്ടുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം അത് Youth Congress ഏറ്റെടുക്കുകയാണ്. എതിർശബ്ദങ്ങളെ നിശബ്ദമാക്കുവാൻ ശ്രമിച്ചിട്ടുള്ള എല്ലാ ഏകാധിപതികളും ചരിത്രത്തിൽ തമസ്കരിക്കപ്പെട്ടിട്ടുള്ളതിന്റെ ഉദാഹരണം കേരളത്തിന്റെ അഭിനവ ചക്രവർത്തി കൂടി ഈ അമിതാധികാര പ്രയോഗമെല്ലാം നടത്തുമ്പോൾ ഒന്നോർക്കുന്നത് നല്ലതായിരിക്കുമെന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്പോ സർക്കാർ പറയുന്ന വാക്ക് കേട്ട് സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും ഗുഡ് എൻട്രിക്ക് വേണ്ടി അമിതമായി ഷോ നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്, അടുത്ത മാസം തൊട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഡീസൽ നൽകില്ല എന്ന് പെട്രോൾ പമ്പ് ഉടമകൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആ വിഷയത്തിലും സമരം ചെയ്യുവാൻ ആദ്യം ഇറങ്ങുക Youth Congress ആയിരിക്കും. കാരണം ഈ നാട്ടിൽ ക്രമസമാധാന പാലനം നടത്തുവാൻ നിങ്ങൾ പരാജയപ്പെടുന്നുണ്ട് എങ്കിലും അത് നടത്തുവാൻ ഒരു ഫോഴ്സ് ആവശ്യമായതുകൊണ്ട് നിങ്ങളുടെ ആ ആവശ്യത്തിന് വേണ്ടിയിട്ടും ഞങ്ങൾ സമരവുമായിട്ട് മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. എന്തായാലും സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ മോചന സമരത്തിന്റെ തുടക്കമാണ് ഇത് എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പിണറായി സർക്കാരിന്റെ ഒടുക്കത്തിന്റെ തുടക്കം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. യുവജന പ്രസ്ഥാനങ്ങളെ അടിച്ചമർത്തി യുവജന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ഇരുമ്പഴിക്കുള്ളിലാക്കിയ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ റഫറൻസ് ജ്യോതി ബസുവും ബുദ്ധദേവ് ഭട്ടാചാര്യയും അടക്കമുള്ള ആളുകൾ ബാക്കി വച്ചിരിക്കുന്ന റഫറൻസ് എടുത്ത് വായിക്കുവാൻ കേരളത്തിലെ Pinarayi Vijayan ന്റെ വാഴ്ത്തുപാട്ടുകാർക്കോ അല്ലെങ്കിൽ Pinarayi Vijayan ന് വേണ്ടി കവിത രചിച്ചുകൊണ്ടിരിക്കുന്ന ആധുനിക കവിത്രയങ്ങൾക്കോ ഒന്നും താല്പര്യമില്ലെങ്കിലും ഈ നാട്ടിൽ ആ പാർട്ടിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഏതെങ്കിലും പാർട്ടി പ്രവർത്തകരുണ്ടെങ്കിൽ ബംഗാൾ റഫറൻസായി എടുക്കണമെന്ന് സൂചിപ്പിക്കുക.